അമ്മായിന്റെ മുണ്ട് നോക്കിയാട്ടെ.
അമ്മായി കല്യാണത്തിന് പോയിനേ, മൂന്നാല് ദിവസമായി കല്യാണത്തിന് പോയിട്ട്. മാറ്റം മാറ്റം ഡ്രസ്സ് കാണുന്നില്ലേ, നാലഞ്ചെണ്ണം.
ഒരാഴ്ചയില് കാണാതെ.
നല്ല രസമുണ്ടല്ലേ മുണ്ട്?
ആ, നല്ല കര.
നല്ല വൃത്തിയുണ്ട് കാണാൻ.
ഒരാഴ്ചയായി കാണാതെ.
ഉം. ഓ വന്നു. ഇതല്ലേ?
ഓ, മുണ്ടെല്ലാം നോക്കലാന്നേ.
ഉം, നോട്ടം നോക്കലാ. കരിയെല്ലാം ഒപ്പിക്കുന്ന.
നല്ല കര.
ആ കറി ഇങ്ങോട്ടാക്കറ.
നല്ല വൃത്തിയുണ്ട് കാണാൻ.
അതെയാ, വെള്ളം തന്നതാ മോളെ.
ആ. കൊറേ എണ്ണം കൊണ്ടുപോയിനല്ല.
അത് രണ്ടുമൂന്നെണ്ണം, രണ്ട് നാലെണ്ണം അവർ തന്നില്ലേ?
ആ.
രണ്ടു കൂട്ടം അവർ തന്നില്ലേ?
ആ.
പിന്നെ സമയം തന്നു ഇന്നലെ.
മാറ്റം മാറ്റം ഉടുക്കാനായില്ലേ അല്ലേ?
ആ, ഞാൻ കുടി അങ്ങനൊന്നും കുടിക്കില്ല മോളെ, മുള്ളുണ്ടിയേ കുടിക്കല്ലോ.
നല്ല രസമുണ്ട്. ഉം.
അന്ത്യോളെല്ലാം ഉടുക്കണോ? എന്തിനാ പൊന്നിച്ചു നോക്കുന്നേ?
അതെ, അത് കുടിക്കണം അല്ലേ?
ആ, പൊന്നിച്ചു നോക്കണ്ട.
ഓരോന്ന് ഓരോന്ന് ഓരോ സ്ഥലത്ത് പോകുമ്പോ ഉടുത്തോളുക.
കുടിക്കണം.
ആ, എന്നിട്ട് അലക്കി വെക്കുക.
ഇത് നമ്മളെ പിന്നെ വെളുത്തവരില്ലേ, അവരെ കൊണ്ട് പോയിട്ട്.
ആ. നാണിയേച്ചിന്റെ. ആ.
ഇന്നാൾ ഇന്നലെ പോയിട്ട് എന്താ മോളെ?
ആ, നല്ല വൃത്തിയുണ്ടപ്പാ, മോശമില്ല.
വേണേ?
വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട്.
വേണോ?
ഏ,
അനക്കെന്തിനാ സെറ്റപ്പ് ഉണ്ട്, സാരി ഇല്ലേ?
അതെ, വേണ മോക്ക് വേണേ?
വേണ്ട.
വാ, അവിടെ പോയി. കല്യാണത്തിന് പോയിട്ട് പെണ്ണെല്ലാം നല്ല തന്നെയാ, നല്ല വൃത്തിയുണ്ടാ?
ആ, അത് പറ്റി, അത് കൊണ്ട് പോയാ പന്ത്രണ്ട് അതോളം.
അതെയാ, സ്വർണ്ണമെല്ലാം ഉണ്ടാ? പൈസയായ സ്വർണ്ണമെല്ലാം ഇപ്പം കൊടുക്കുന്നില്ല. അതല്ലേ സ്വർണത്തിന് വില പൊന്തിക്കൊണ്ടിരിക്കുന്നത്.
ഒന്നാലുണ്ട്. ആ, അതെ.
നൂറാ നൂറാങ്ങ് നൂറ്, അമ്പതാങ്ങ് അമ്പത്. പിന്നെ എന്നാ വില പൊന്താണ്ട് നിൽക്കണ്ടേ?
അമ്മക്കൊരു ഗുണമില്ലേ?
അതെ അതെ, ഒരു സന്തോഷമായി.
അമ്മക്കിപ്പം പതിന് കിട്ടിയാ എപ്പം കഴിക്കുന്ന അമ്മ ഒന്ന് കിട്ടാൻ വേണ്ടി, ആ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ, ഇപ്പൊ പെണ്ണിനെ കിട്ടുന്നില്ലല്ലോ.
നമ്മളെ പെണ്ണ് വലിയതായനെ കൊണ്ടുപോകാനായി.
അതെയാ,
സാരിയെല്ലാം ഉടുക്കുമ്പോൾ അനക്ക് തിരിഞ്ഞില്ല.
അല്ല, പെണ്ണ് പഠിക്കുവായിന്ന്.
സാരിയെല്ലാം ഉടുക്കുമ്പോൾ കൊണ്ട് അനക്ക് തിരിഞ്ഞില്ല. ഇത് ഇതിപ്പോൾ ഉത്സവമില്ലേ നേരം ഇപ്പം? അപ്പം ഇത് പൂ ഇതിന് ഓണത്തിന് ഓണത്തിന് സാരി ഉടുത്ത് വരെ സാരി ഉടുത്ത് വരുമ്പോൾ അനക്ക് തിരിഞ്ഞില്ല.
ആ, പൂരത്തിന്. ആ.
ഇത് ഞാൻ പറഞ്ഞു, അതേ അത്ര പെണ്ണ് ഞാൻ ഈ പോയതൊന്നും ഞാൻ കണ്ടില്ല.
വലിയതായിരിക്കും.
വലിയതായി അമ്മയ്ക്കാ കണ്ടുണ്ട്.
ആ,
അല്ല, പെണ്ണിന് വയസ്സത്ര ഒന്നായില്ല. പണ്ട് ഇങ്ങനെയല്ലേ ചെറിയ കുറച്ചിലാകുമ്പം അയച്ചില്ലേ?
അപ്പുറം പത്തിലെ പെണ്ണുണ്ട്.
പണ്ട് ഇത്രയാകുമ്പോ അങ്ങ് വിട്ടില്ലേ?
ആ, അശോകൻ്റെ
ആ.
ഇപ്പം വലുതാകാൻ നിക്കുന്നില്ല, വലുതായിട്ടാകുമ്പല്ലേ അയക്കുന്നത്.
അപ്പം അശോകൻ നിൽക്കുന്നല്ലേ, അതുകൊണ്ട് വലിയ പെണ്ണ്.
അതുപോലെ ഇപ്പൊ ഓരോ വിചാരമെല്ലാം കഴിപ്പിക്കണമെന്നാണ്.
അവരെ ചെല്ലുണ്ടല്ലോ നിൽക്കുന്നു ഏട്ടൻ്റെ മോള് അവർ, അതും വലിയ പെണ്ണാ. അതും പഠിക്കും. അതിനെ കൊണ്ടുപോകാനായി രണ്ട്.
അങ്ങ് വിരുന്നെല്ലാം പോയിനാ?
ഏ, ഞാൻ പോയില്ല മോളെ, എനിക്ക് വയ്യായി പോയില്ല.
സൽക്കാരത്തിന് പോയിനാ? അതെയാ, പോവാൻ പറഞ്ഞിട്ടില്ലേ?
അതുകൊണ്ട് ഇതുവരെ നിന്നിനാടാ.
ആ.
പിന്നെ ചെക്കൻ കാസർഗോട്ടോ അങ്ങല്ലേ പോയി പഠിക്കാൻ പോയി. അവനൊന്നിനുമില്ലല്ലോ, കുറവിക്കൂല, കുടിയൊന്നുമില്ലല്ലോ.
ആ. അതെയാ.
അവൻ അങ്ങ് പോയിട്ട് പിന്നെ അങ്ങല്ലേ വന്ന് കപ്പാട നേരെ കൊണ്ടാക്കുക.
ആ.
എന്നാ പിന്നെ പോവാ പോവാ.
ഒന്നിനും കൂടാൻ പറ്റിയില്ല.
അമ്മായിനെ കാണാനായിട്ടാ വന്നില്ലേ? അല്ലപ്പാ, ഒരാഴ്ചയായില്ലേ അമ്മായിനെ കാണാതെ. നിങ്ങളെ പിന്നെ ദിവസം സ്വാമിന്റെ നോക്കുമ്പോ ഇപ്പുറത്ത് കാണുന്നില്ലേ? എന്നാലും പിന്നെന്താന്ന്?
എന്നാ നമ്മൾ പോട്ടെ.
ആ മോളെ, ചായ വെച്ച് കൊടുക്കണോ?
പോയി. ചായയൊന്നും വേണ്ട.
ചോറുട്ടിട്ടല്ലേ വന്നിനെ?
അതെ.